സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് വരുണും രാധികയും കൂടി കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഈ സമയം അവരെ പിന്തുടർന്നുകൊണ്ട് തന്നെ ബെഞ്ചമിന്റെ കാറും പിന്നാലെ ഉണ്ട് കേട്ടോ. അന്നേരം മിററിലൂടെ ഒരു കാറ് തങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ട് വരുൺ ശ്രദ്ധിക്കുവാണ്. അങ്ങനെ വരുൺ കുറച്ച് നേരമായിട്ട് അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വരുണിന്റെ മനസ്സ് ഇവിടെ ഒന്നും അല്ലെന്ന് രാധികയ്ക്ക് മനസ്സിലാകുക. എന്ത് പറ്റി വരുൺ, എന്താ? അന്നേരം വരുൺ പറയണേ, കുറച്ച് നേരമായിട്ട് ഒരു കാറ് നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. ഏ ആണോ? അങ്ങനെ പറഞ്ഞ് രാധികൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഏയ് അത് ചിലപ്പോൾ വരുണ് തോന്നുന്നതായിരിക്കും. ഏയ് എന്റെ തോന്നലൊന്നുമല്ല, കുറച്ച് നേരം ഞാൻ ശ്രദ്ധിക്കുന്നു. നമുക്കിവിടെ ഒന്ന് കാറ് നിർത്താം. അങ്ങനെ പറഞ്ഞ വരുൺ കാറ് പെട്ടെന്ന് നിർത്തുവാണ്. അന്നേരം ബെഞ്ചമിനും കാർ അവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് ഡോക്ടർ ഉർവശിയെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അന്നേരം പത്മിനിയും സൂര്യയും കൽപ്പനയൊക്കെ കാര്യങ്ങൾ എന്തായെന്നറിയാനായിട്ട് ഡോക്ടറിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയം ഡോക്ടർ അവരോട് പറയണേ, ഉഗ്രമായിട്ടുള്ള വിഷമാണ് അവരുടെ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് അവർ കഴിച്ചത്? ഇത് അവർ സ്വയം കഴിച്ചതാണോ അതോ മറ്റാരെങ്കിലും അവരെ കൊല്ലാൻ ശ്രമിച്ചതാണോ? ഞങ്ങൾക്കൊന്നും അറിയില്ല ഡോക്ടർ. ഞങ്ങൾ ഇന്ന് രാവിലെ ഈ അവസ്ഥയിലാണ് ഉർവശിനെ കണ്ടത്. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു ഹോട്ടൽ റൂമിലെത്തുന്ന വരുണിനെയും രാധികേനെയുമാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും അവിടെ എത്തുമ്പോൾ റിസപ്ഷനിസ്റ്റ് അവരെ സ്വീകരിച്ച് റൂമിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ബെഞ്ചമിനും ആ ഒരു റിസോർട്ടിൽ തന്നെ ഉണ്ടാകും. രാധികയുടെയും വരുണിന്റെയും പിന്നാലെ മരണത്തിന്റെ നിഴലുമായി ബെഞ്ചമിൻ പിന്നാലെ തന്നെ കൂടിയിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.